Mask ഇല്ലാണ്ട് അകത്തോട്ട് കയറുന്ന ഹൈലി റിസ്ക് ആണ്. മൂന്നെണ്ണം വേണ്ട, ഒരെണ്ണം മതി.
ഹായ് ഗൈസ്, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Kodungallur ഇലോട്ടാണ്. Kodungallur ഇലോട്ട് ഇപ്പോൾ പോകേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, Kodungallur Bharani നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Kodungallur ഭരണിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഗിനായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ നമ്മൾ Kodungallur എത്തി. ഇതൊക്കെ ഇവിടെയുള്ളൊരു പോക്കറ്റ് റോഡാണ്. ഇവിടെ മൊത്തം ഭരണിക്കാർ വന്നതിൻ്റെ വണ്ടി കൊണ്ട് നിറച്ചിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പോട്ടാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കിടന്ന് കറങ്ങി കഴിഞ്ഞപ്പോൾ വണ്ടി വെക്കാൻ സേഫായിട്ട് സ്പോട്ട് കിട്ടിയൊരു കടമുറിയുടെ ഫ്രണ്ട് ഭാഗം. അതുകൊണ്ട് വണ്ടി ഇപ്പോൾ അവിടെ കയറ്റി വെക്കണേണ്. വണ്ടി വെച്ച് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കി കഴിയുമ്പോൾ ഭരണിക്കാർ നടന്ന് പോണേണ് കൂട്ടമായിട്ട്. ഇവിടെ ഇവരെ കൊണ്ട് നിറഞ്ഞിരിക്കണോണ്ട് നമുക്ക് ഈ ഭാഗത്തോട്ടൊന്നും വണ്ടി എടുപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വണ്ടി അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പയ്യെ നടന്നു പോന്നു. ഞാനിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനാണ് കാത്തിരിക്കണത്, ഇന്ദ്രുബായി. അവന് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കണത്. അപ്പോഴാണത് ചിലങ്കയൊക്കെ ഇട്ട് വാളൊക്കെ ഇട്ടൊരു ചേട്ടൻ നടന്നു പോണുണ്ട്. ഇതാണ് ഇന്ദ്രുബായി. ഞങ്ങളിപ്പോൾ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ശ്രീ കുറുമ്പ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ Kodungallur ആണ് ഇതുള്ളത്. ഇവിടെയാണ് ചരിത്രപ്രസിദ്ധമായ Bharani നടക്കാറുള്ളത്. കുംഭമാസത്തിലെ Bharani നാളിൽ തുടങ്ങി മീനമാസത്തിലെ Bharani നാളിൽ അവസാനിക്കണ കൊണ്ടാണ് ഇതിനെ Bharani എന്ന് വിളിക്കുന്നത്. അകത്തോട്ട് കയറി ചെന്നപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ പൊടി. അതുകൊണ്ട് ഞങ്ങളിതേ ഒരു മാസ്ക് മേടിക്കാൻ വേണ്ടി തിരിച്ചൊരു കടയിലോട്ട് പോണേണ്. ഇന്ദ്രുബായി എപ്പോഴും കയ്യിൽ മാസ്ക് കരുതുന്ന ഒരാളായതുകൊണ്ട് ഇന്ദ്രുബായി സേഫായി. അതുകൊണ്ട് ഞാൻ ദേ ഇപ്പോൾ ഒരു കടയിൽ പോയി മാസ്ക് മേടിക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാസ്ക് ഇല്ലാണ്ട് അകത്തോട്ട് കയറുന്ന ഹൈലി റിസ്ക് ആണ്. അതുകൊണ്ട് ഞങ്ങൾ മാസ്ക് മേടിക്കാൻ. ചേട്ടാ മാസ്ക് ഉണ്ടോ? ചില്ലറ ഒരു 10 രൂപയുണ്ട്. മൂന്നെണ്ണം വേണ്ട, ഒരെണ്ണം മതി. ഒരെണ്ണം 5 രൂപ. എടാ അതിൻ്റെ ഉള്ളിലുണ്ടോ?
ഉള്ളിലേ അതെ കൊടുത്തു.
ചേട്ടാ രണ്ടെണ്ണം കൂടി എടുത്തു. മൂന്നെണ്ണം അല്ലേ 10 രൂപ? Thank you.
പുറത്ത് കണ്ട തിരക്കൊന്നുമല്ല അകത്തോട്ടുള്ളത്. പുറത്തൊരു പുഴയാണെങ്കിൽ അകത്തൊരു കടലാണുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് Bharani കാണാൻ വന്നത്. അപ്പോൾ എൻ്റെ കേട്ട് കേൾവിയിലുള്ള Bharani എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തെറിപ്പാട്ടും കാര്യങ്ങളും ആയിരിക്കും. വഴി കൂടി പോകുന്ന എല്ലാവരും തെറിയായിരിക്കും പറയണത്, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമപ്പ പട്ടെടുത്ത് ചിലമ്പും വാളൊക്കെ ആയിട്ട് കോമരങ്ങളിങ്ങനെ നടന്നു പോണ്. അല്ലാതെ ആരും തെറി പറയണതായിട്ടൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല. എല്ലാവരും പാട്ട് പാടാനുണ്ട്, പക്ഷെ അവർ തെറിയായിട്ടൊന്നും പറയണത് ഞാൻ കണ്ടില്ല. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് ചെല്ലുന്തോറും ശബ്ദം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ എന്താണ് നടക്കണതെന്ന് ഞാൻ അവിടെ ചെന്നിട്ട് കാട്ടിത്തരാം. ഈ കാണുന്നതിന് പറയുന്ന പേരാണ് കോഴിക്കല്ല് മൂടൽ. മീനമാസത്തിലെ തിരുവോണ നാളിലാണ് കോഴിക്കല്ല് മൂടൽ തുടങ്ങുന്നത്. ദാരികനുമായുള്ള ഭദ്രകാളിയുടെ യുദ്ധത്തിന് തുടക്കം കുറിക്കുന്ന ചടങ്ങായിട്ടാണ് കോഴിക്കല്ല് മൂടലിനെ കണക്കാക്കപ്പെടുന്നത്. തുടർന്ന് 7 ദിവസം നീളുന്ന യുദ്ധമാണ്. 7-ാം ദിവസം കാവ് തീണ്ടലോടുകൂടി യുദ്ധം അവസാനിക്കുന്നു എന്നാണ് സങ്കല്പം. 1954 നിയമം മൂലം മൃഗബലി നിരോധിച്ചതിനെ തുടർന്ന് പിന്നെ ഇവിടെ കുരുതി കൊടുക്കാറില്ല. അതിനു മുമ്പ് ധാരാളം കോഴികൾ ഇവിടെ കുരുതി കൊടുത്തിരുന്നു. ഇപ്പോൾ ഈ പട്ട് വിരിക്കുന്നതാണ് കുരുതി കൊടുക്കുന്നതിന് പകരമായിട്ട് ഇവിടെ കോഴിക്കൽ മൂടലിന് സാധാരണയായി ചെയ്യാറുള്ളത്.
അതുകൊണ്ടാണ്. ഓക്കെ,
Bharani നാളുകളിൽ ഇവിടെ വരുന്ന ഓരോ കോമരങ്ങളും ഇവിടെ കാണുന്ന ഓരോ ആലുകളും വില കൊടുത്ത് നേരത്തെ ലേലം ഉറപ്പിച്ചിട്ടുണ്ടാവും. എന്നിട്ട് Bharani നാളുകളിൽ ഇവരാണ് ഈ ആലുകളിൽ വിശ്രമിക്കാറുള്ളത്. മറ്റാർക്കും ഈ ആലുകളിൽ കയറിയിരിക്കാനോ വിശ്രമിക്കാനോ അധികാരമില്ല. അതാണ് ഇവിടുത്തെ ഒരു രീതി. ഇത്രോ നേരം ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ടും ഒരാൾ പോലും തെറിപ്പാട്ട് പാടണ തെറി പറയണ ഒന്നും ഞങ്ങൾ കണ്ടില്ല. ഒരുപാട് പേര് തലവെട്ടി പൊളിക്കണതൊക്കെ കണ്ട്, ചിലർ ചോര കുളിച്ച് കിടക്കണതും പിന്നെ ചുറ്റിനും പാട്ട് വെച്ച് പാട്ട് പാടിയ ആൾക്കാർ ഓടി നടക്കണത് ഇതേപോലെ. ഇതൊക്കെയാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ വന്ന സമയം വൈകിപ്പോയത് കൊണ്ടാണെന്നൊന്നും അറിയില്ല.
അവിടെ ഒരുപാട് നേരം നടന്ന് വയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി രണ്ട് ചായയും ഒരു കുമ്മട്ടി ജ്യൂസും പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭരണിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. ഇവിടെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് കടകളുണ്ട്. കൂടുതലും ഈ പൊരിയും പിന്നെ ഉണക്കച്ചെമ്മീനൊക്കെയാണ് ഉള്ളത്. ഉണക്കച്ചെമ്മീൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇവർക്കിതവിടെ മേടിക്കാൻ കിട്ടാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
അപ്പൊ ഓക്കെ,
അപ്പോൾ അതേ ഇന്ദ്രുബായി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്.
എന്തിനാ ടാറ്റ.
അപ്പോൾ ഇന്ദ്രുബായിക്ക് ഒരു ടാറ്റയൊക്കെ കൊടുത്ത് ഞാൻ പറഞ്ഞു വിട്ട് ഞങ്ങളും തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.